അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയമുള്ളവരെ, ഈ മുണ്ടാസുധാരികൾ, ഈ നാമധാരി മുണ്ടാസുധാരികൾ, ഇവരുടെ ആഘോഷങ്ങളെ തീരാനില്ല. ഇപ്പോൾ കേരള യാത്ര എന്ന് കഴിഞ്ഞു, ഇനിയിപ്പോ 100-ാം വാർഷികത്തിലേക്ക് പോകുന്നതാണ്. അതിന്റെ ഇടക്കാണ് ഇവിടെ മണത്തല, ചാവക്കാട് മണത്തല എന്ന ഉള്ള സ്ഥലത്ത് കൊടിയേറിയത്. അതാണ് നിങ്ങൾ കണ്ടത്, കൊടിയേറിയതാണ്. ഇവിടെ കൊടിയേറ എന്ന് പറഞ്ഞാൽ നമ്മുടെ മംഗലാപുരം ഭാഗത്ത് കേരളത്തെ സംഗതി നമുക്ക് അറിഞ്ഞത്, കേരളത്തെ വിഷയം നമുക്ക് മനസ്സിലായത് ഈ യൂട്യൂബ് വന്നതിന് ശേഷമാണ്, ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷമാണ്. സോഷ്യൽ മീഡിയ വരുന്നതിന് മുമ്പ് കേരളം എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രക്കും ഒരു ബഹുമാനമാണ്. പിന്നെ അവിടെ മറപ്പെട്ട് കിടന്നതായിരിക്കുന്ന ഈ ഔലിയാക്കളുണ്ടല്ലോ, അവരുടെ സിയാറത്ത് നമ്മൾ വരാറുണ്ടായിരുന്നു. കാരണം ഏതോ കാലത്ത് നല്ല മനുഷ്യന്മാർ മരണപ്പെട്ടതായിരിക്കുമെന്ന് കരുതി. പിന്നെ അതല്ല, അതിനെ തിരിച്ചോ മറിച്ചോ ഏത് രീതിയിലും അവിടുത്തെ പണ്ഡിതന്മാർ പറഞ്ഞു തരാറില്ല. അവിടെ പോയി എത്തിയാലും അവർ പറഞ്ഞു തരാറില്ല. ഇത് പെട്ടെന്ന് ഒരാൾ തുണിയില്ലാതെ ഓടിയ ആളാണ്, അദ്ദേഹത്തിന്റെ മഖ്ബറയാണ്, അതിൽ നമ്മൾ ഔലിയാക്കി ഇവിടെ മറപ്പെട്ട് കിടത്തി ഇവിടെയാണ് നമ്മൾ ചോദിക്കുന്നത്. അള്ളാഹിനെ നമുക്ക് കാണുന്നില്ലല്ലോ, അതുകൊണ്ട് ഇവർ തന്നെയാണ് നമുക്ക് അള്ളാഹ് എന്ന് ഇവർ പറഞ്ഞു തന്നില്ല.
ആ കാലത്തും പറഞ്ഞിരുന്നില്ല, ഈ കാലത്തും ഇവർ പറയുന്നത് അള്ളയാണോ എന്ന് സംശയമാണെന്ന് ആ മജീദ് മുസ്ലിയാർ പറഞ്ഞത് കേട്ടില്ലേ? ഒരുപാട് പ്രാവശ്യം നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെ ഇവരുടെ ഈ ഒരു അവസ്ഥ, ഇവരുടെ യാത്ര, ഇവരുടെ ആഘോഷം ഒരു കാലത്തും തീരാനില്ല. കാരണം പാവപ്പെട്ടവൻ നടുവൊടിഞ്ഞ് അവൻ ജോലി ചെയ്ത് ഉണ്ടാക്കിയ പണമെല്ലാം ഇവരുടെ കയ്യിലേക്കാണ് പോകുന്നത്. എന്തിന് പോകുന്നു? ഇവർ പറയുന്നത് സ്വർഗം വേണ്ടി, നിങ്ങൾക്ക് സ്വർഗം വേണമെങ്കിൽ നമ്മുടെ ആഘോഷത്തിലേക്ക് നിങ്ങൾ പണം തന്നോളൂ. ഇവിടെ നമ്മൾ എത്തിമക്കളെ സംരക്ഷിക്കുന്നു, എത്തിമക്കൾക്ക് വേണ്ടിയാണ് നമ്മൾ കാശ് തരുന്നത്. പിന്നെ അതിന്റെ സ്ഥാപനങ്ങൾക്ക് 100 വർഷമായതിന്റെ കാര്യത്തിലല്ലേ നമ്മൾ ഇവിടെ പോകുന്നത്, യാത്ര പോകുന്നത്. ഈ യാത്ര കൊണ്ട് എന്താണ് പ്രയോജനമായത്? ഈ യാത്ര കൊണ്ട് എന്താണ് പ്രയോജനമായത്? ഈ യാത്ര കൊണ്ട് പ്രയോജനമാവുകയാണെങ്കിൽ ആ മണത്തല ഉറൂസ് ഉത്സവം ജാത്ര എന്ന് പറയുന്ന കാര്യം കഴിഞ്ഞ വർഷത്തിന്റെ ഒന്ന് നോക്കൂ ബഹുമാനമുള്ളവരെ. അപ്പോഴാണല്ലോ ഈ യാത്ര ഇത്രയും അടുത്ത് ഇവരുടെ യാത്ര തീരുന്നതിന് മുമ്പ്, ഇവരുടെ യാത്ര അവസാനിക്കുന്നതിന് മുമ്പ് അവിടെ കൊടിയേറിയത് കൊണ്ട് ഇവർക്ക് മനസ്സിലായില്ല ആ തീയതിക്ക് നമ്മൾ അവിടെ എത്തണം. ഈ മണത്തലയിലേക്ക് എത്തി അവിടെ നിന്നാണ് നമ്മുടെ ഈ ഉത്സവത്തിനെ നിർത്തുന്ന കാര്യം. നമ്മുടെ യാത്ര കൊണ്ട് ഇത്രയും ആൾക്കാർ പോയി അവിടെ നമ്മൾ പറയുമ്പോൾ, അവർക്ക് ദീനി ബോധം കൊടുക്കുമ്പോൾ അവർ ഈ ഉത്സവം നിർത്തും, ഈ ജാത്ര എന്നുള്ളത് നിർത്തും. ജാത്ര ജാത്ര എന്ന് എനിക്ക് പറയാൻ കാരണം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി. ഈ ജാത്ര എന്ന് പറഞ്ഞാൽ ഇവിടെ ഹിന്ദുക്കൾ ചെയ്യുന്ന കാര്യമാണ്. ഹിന്ദുക്കൾ ചെയ്യുന്ന ഈ മംഗലാപുരം ഭാഗത്തു ചെയ്യുന്ന ജാത്ര എന്ന് പറയുന്ന കാര്യമുണ്ടല്ലോ, അവിടെ ഒറ്റ മുസ്ലിമിനെയും പോകാൻ അനുവദിക്കുന്നില്ല. അത് ദേവസ്ഥാനത്തിന് അകത്ത് പോകണ്ട, അമ്പലത്തിന്റെ അകത്ത് പോകണ്ട, ആ പരിസരത്തെ മുസ്ലിമിനെ പോകാൻ അനുവദിക്കുന്നില്ല. അവരാണ് ആൺകുട്ടികൾ. കാരണം ഇവിടെ ഇത് ഹിന്ദുക്കളുടെ ജാത്രയാണ്, ഇതിവിടെ ആരും മുസ്ലിമീങ്ങൾ വരണ്ട എന്നാണ് അവർ പറയുന്നത്. ശരിയല്ലേ? നമ്മളവിടെ ആ പരിസരത്ത് എന്തെങ്കിലും വിൽക്കാൻ വെച്ച സാധനം പോലും നോക്കാൻ അവർ പോകാൻ അനുവദിക്കുന്നില്ല. ഇവിടെ ഹിന്ദുക്കൾ വന്നാൽ മതിയെന്ന്. അതാണ് ശരി. ഇതുപോലെ നമ്മൾ മദ്രസ പഠിക്കുന്ന കാലത്ത് നമ്മുടെ ഉസ്താദ് പോലും ആ ഭാഗത്ത് പോയാൽ അടിക്കുമായിരുന്നു, അവിടെ പോകാൻ പാടില്ല എന്ന് പറഞ്ഞു തരുമായിരുന്നു. അതിന്റെ ശേഷം ഈ അത്ര ഉസ്താദന്മാർ, പണ്ടത്തെ ഉസ്താദന്മാർ, പണ്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷമായിട്ടില്ല, ആ ഉസ്താദ് മരണപ്പെട്ടിട്ട് ഒരു 5-8 വർഷമേ ആയിട്ടുള്ളൂ. അത്ര ആ കാലത്ത് പഠിച്ച ഉസ്താദന്മാർ ഇപ്പോൾ ഇല്ലേ? ഉണ്ട്. അവരുടെ ശിഷ്യന്മാരില്ലേ?
പിന്നെ എന്തുകൊണ്ട് ഇത് ജാത്ര എന്നുള്ളത് അവിടെ ഉണ്ടാകുന്നു ഈ കേരളത്ത്? അതുപോലെ ജാത്ര ഇവിടെ മംഗലാപുരത്ത് ഉണ്ടാകുന്നില്ല. ജാത്ര ഇവിടെ ഉറൂസ് ഉണ്ടാകുന്നു. ജാത്രക്ക് സമമായ ഉറൂസ് ഇവിടെ ഉണ്ടാകുന്നു. പിന്നെ ആനയും കൊട്ടും മൊട്ടലും പിന്നെ കൊട്ടലും പിന്നെ വെടിയും ഇതെല്ലാം മാത്രം ഇവിടെ ഇല്ലാത്തത്. അതുകൊണ്ട് ആ ഭാഗത്തുനിന്ന് വരുന്ന, നമ്മുടെ കേരള ഭാഗത്തുനിന്ന് വരുന്ന സിറാജുദ്ദീൻ ആകട്ടെ, അതല്ലെങ്കിൽ നമ്മുടെ കുമ്മനമാകട്ടെ, നൗഷാദ് ബാക്കവിയാകട്ടെ, കബീറാകട്ടെ, ഏത് തോന്തനാണെങ്കിലും ഇവിടെ വരുന്നത് നിന്റെ നാട്ടിൽ ശരിയാക്കി ഇങ്ങോട്ട് വന്നാൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. എത്ര വലിയ ആലുമാണെങ്കിലും ഞാൻ പറഞ്ഞിരിക്കും. കാരണം നീ ഇരിക്കുന്ന ആ നാട്ടിൽ നീ തന്നെ അവിടെ തുടങ്ങിക്കൊടുക്കുന്ന ഇത്ര ഉത്സവത്തെ നിർത്താതെ ഇവിടെ മംഗലാപുരം ഭാഗത്ത് ഉള്ളതായിരിക്കുന്ന മനുഷ്യന്മാരെ, ആൾക്കാരെ, മുസ്ലിമീങ്ങളെ നന്നാക്കാൻ നീ വരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രക്കും ഇവരോട് എല്ലാം ചെയ്യുന്നത് പാവങ്ങളായ ജനങ്ങൾ വിശ്വസിച്ച് ഇവരെ കയ്യിലേക്ക് ഏൽപ്പിക്കുന്ന പണമാണ് കാരണം. നല്ല പോലെ ചിന്തിച്ച് നിന്റെ പണം ചെലവാക്കാൻ നീ പഠിക്ക് സഹോദര. നീ ഗൾഫിലും നാട്ടിലും ഇത്രയെല്ലാം സമ്പാദിക്കുന്നുണ്ടല്ലോ, എന്തിനു വേണ്ടി നിന്റെ ഭാര്യ മക്കൾ കൊടുത്തൂടെ? നിന്റെ അടുത്ത വീട്ടുകാർക്ക് എന്തെങ്കിലും അവർക്കുള്ള ബുദ്ധിമുട്ട് നീ തീർത്തുകൊള്ളൂ. ഇവരുടെ ഈ പണ്ഡിതന്മാർക്ക് കാശ് കൊടുത്ത് എത്ര കോടിയാണ് നിങ്ങൾ ആ പെട്രോളിന് കൊടുത്ത് ഇവർ തീർത്തത്? നല്ല പോലെ മനസ്സിലാക്കി. ഒരുപാട് പ്രാവശ്യം പറഞ്ഞു പറഞ്ഞ് നമുക്ക് തന്നെ മതിയായി. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ചാവക്കാട് മണത്തല ചന്ദനക്കുടം നേർച്ചയ്ക്ക് പതിനായിരങ്ങളെത്തി. 2 ദിവസങ്ങളായി നടന്ന നേർച്ചയുടെ പ്രധാന ചടങ്ങായ താബൂത്ത് കാഴ്ചയും കൊടിയകയറ്റ കാഴ്ചയും ഭക്തിസാന്ദ്രമായി.
ചാവക്കാട് ടൗൺ താബൂത്ത് കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു താബൂത്ത് കാഴ്ച ആരംഭിച്ചത്. വാദ്യമേളങ്ങൾ, മുട്ടുംവിളി എന്നിവയുടെ അകമ്പടിയോടെ വരവ്. ആനപ്പുറമേറി താബൂത്ത് നഗരം ചുറ്റി ജാറത്തിൽ സമർപ്പിച്ചു. നേർച്ചയുടെ ഭാഗമായി പതിനായിരങ്ങൾക്ക് അന്നദാനവും ഉണ്ടായിരുന്നു. ടിപ്പു സുൽത്താന്റെ പടയാളികളോട് ഏറ്റുമുട്ടി വീരമൃത്യു വരിച്ച സാമൂതിരിയുടെ പടത്തലവൻ മണത്തല നാലകത്ത് ചാന്തിപ്പുറത്ത് ഹൈദ്രോസ് കുട്ടി മൂപ്പരുടെ ആണ്ട് നേർച്ചയാണ് ഈ ആഘോഷം. വിവിധ ക്ലബ്ബുകൾ, സന്നദ്ധ സംഘടനകൾ, വ്യക്തികൾ, സ്ഥാപനങ്ങൾ എന്നിവയുടെ വക വഴിപാടായാണ് കാഴ്ചകൾ നടക്കുന്നത്. ഇത്തവണ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി 35 കാഴ്ചകളെത്തി.